എന്റെ മനസ്സൊരു വീണയായി, നീ അതിൻ തന്ത്രിയായി. എന്റെ മനസ്സൊരു വീണയായി, നീ അതിൻ തന്ത്രിയായി. നാം മീട്ടുന്നൊരായിരം രാഗങ്ങളോ ഒരു പ്രണയാർദ്ര സംഗീതമായി, ഒരു പ്രണയാർദ്ര സംഗീതമായി. എന്റെ മനസ്സൊരു വീണയായി, നീ അതിൻ തന്ത്രിയായി. എന്റെ മനസ്സൊരു വീണയായി, നീ അതിൻ തന്ത്രിയായി. നീയൊരു കാറ്റായി തഴുകവേ, അതിലൊരു തൂവലായി ചേരുന്നു ഞാൻ. നീയൊരു കാറ്റായി തഴുകവേ, അതിലൊരു തൂവലായി ചേരുന്നു ഞാൻ. നൊമ്പരം മായ്ക്കുന്ന സ്നേഹമായി നീ തഴുകുമ്പോഴറിയാതെ അലിയുന്നു ഞാൻ. നൊമ്പരം മായ്ക്കുന്ന സ്നേഹമായി നീ തഴുകുമ്പോഴറിയാതെ അലിയുന്നു ഞാൻ. എന്റെ മനസ്സൊരു വീണയായി, നീ അതിൽ തന്ത്രിയായി. എന്റെ മനസ്സൊരു വീണയായി, നീ അതിൻ തന്ത്രിയായി. നീയൊരു പൂവായി വിടരവേ, അതിലൊരു ഗന്ധമായി മാറുന്നു ഞാൻ. നീയൊരു പൂവായി വിടരവേ, അതിലൊരു ഗന്ധമായി മാറുന്നു ഞാൻ. ഇതുവരെ കേൾക്കാത്ത രാഗമായി നീ ഒഴുകുമ്പോഴറിയാതെ പാടുന്നു ഞാൻ. ഇതുവരെ കേൾക്കാത്ത രാഗമായി നീ ഒഴുകുമ്പോഴറിയാതെ പാടുന്നു ഞാൻ. എന്റെ മനസ്സൊരു വീണയായി, നീ അതിൻ തന്ത്രിയായി. എന്റെ മനസ്സൊരു വീണയായി, നീ അതിൻ തന്ത്രിയായി. നാം മീട്ടുന്നൊരായിരം രാഗങ്ങളോ ഒരു പ്രണയാർദ്ര സംഗീതമായി, ഒരു പ്രണയാർദ്ര സംഗീതമായി. എന്റെ മനസ്സൊരു വീണയായി, നീ അതിൻ തന്ത്രിയായി. എന്റെ മനസ്സൊരു വീണയായി, നീ അതിൻ തന്ത്രിയായി.